അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
CPIM 24-ാം party കോൺഗ്രസിന് മുന്നോടിയായി മാർച്ച് 6 മുതൽ 9 വരെ കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായി പന്നിത്തടത്ത് പതാക ദിനം ആചരിച്ചു.
പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന എൻ ശ്രീധരന്റെ ചരമദിനമാണ് ഫെബ്രുവരി 17. പന്നിത്തടം സെന്ററിൽ നടന്ന പരിപാടിയിൽ CPIM Vadakkanchery area committee അംഗം അഡ്വക്കേറ്റ് കെ എം നൌഷാദ് പതാക ഉയർത്തി. CPIM പന്നിത്തടം ലോക്കൽ കമ്മിറ്റി അംഗം V Sankaranarayanan, CPIM പന്നിത്തടം branch secretary Mujeeb Rahman, വർഗ ബഹുജന സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Pannithadam.